എങ്ങനെ സംഭവിച്ചു എന്തോന്ന് നമുക്കറിയാൻ വയ്യ. അതിനാണ് കണ്ട ക്യാപ്പോ ലൈനോ ആയിട്ടൊക്കെ പോയെന്ന് പറയുന്നിട്ട് ഇത് കുഞ്ഞുങ്ങൾ പഠിക്കുന്ന ഭാഗത്തൊക്കെ ഇതൊക്കെ അവരൊക്കെ ഗവനിക്കണ്ടേ അല്ലേ സാറേ? ഇതെല്ലാം അവർ ഗവനിക്കണ്ടേ അല്ലേ? കുഞ്ഞുങ്ങൾ കളിക്കുകയും എടുക്കുകയും ചാടിയും ഓടിയൊക്കെ ചെയ്യുന്ന സ്കൂളുകളില്ലേ? അപ്പോൾ ഈ ലൈൻ എങ്ങനെയുണ്ട്, ഈ ക്യാപ്പ് എങ്ങനെയുണ്ട്, എന്തുവാന്നൊരു വീടോ അറിയാൻ വയ്യ. അങ്ങനെ സംഭവിച്ചത് എന്തുവാന്നൊരു പിടിയും നമുക്കറിയത്തില്ല.
ചേട്ടൻ്റെ ദുഃഖത്തിൽ കൃത്യമായി പങ്കുചേരുന്നു. ഇന്ന് കളിചിരിയോടുകൂടി സ്കൂളിൽ പോയതാണ് രാവിലെ. അത്.
ആണ് രാവിലെ എൻ്റെ വീട്ടിൽ ഒന്നാം തീയതി ഇരിക്കേണ്ടി വരാ. ഇന്ന് സമയം പോയെന്ന് പറഞ്ഞ് എൻ്റെ കുഞ്ഞങ്ങ് പോയതാ. രാവിലെ ട്യൂഷൻ കഴിഞ്ഞിട്ട് പിന്നെ ബസ്സിന് കയറി പോകുന്നത്. അങ്ങനെ പോയപ്പോൾ ഇപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്.
പിന്നെ വീണ്ടും ഒരു അപകടം കൂടി സംഭവിച്ചേക്കാണ്. നമ്മുടെ നാട്ടിലെ വൈദ്യുതി ലൈനുകളുടെയൊക്കെ അവസ്ഥ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്കറിയാമല്ലോ. ഒട്ടും അടുക്കും ചിട്ടയും ഇല്ലാതെയാണ് വൈദ്യുതി ലൈൻ വലിച്ചേക്കുന്നത്. ഒരുമാതിരി ഇല്ല ചെലന്തി വലകൾ പോലെ ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കും, എവിടെങ്കിലുമൊക്കെ വലിച്ചു കെട്ടും. കെ എസ് ഇ ബിക്കാർക്ക് പണി എളുപ്പമാണല്ലോ, വെറുതെ എവിടെങ്കിലുമൊക്കെ വലിച്ചു കെട്ടുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ജസ്റ്റ് ഒരു കണക്ഷൻ കൊടുക്കുക, അതോട് കൂടിയിട്ട് അവരുടെ പണി അങ്ങ് തീരും. പിന്നെ അവര് അവിടേക്ക് തിരിഞ്ഞു പോലും നോക്കത്തില്ല. എനിക്കൊന്ന് ചെലന്തി ഇതിനെക്കാട്ട് നന്നായിട്ട് വല നെയ്യും. ഇതൊരുമാതിരി ഒട്ടും വൃത്തിയില്ലാത്ത രീതിയിൽ, ഒട്ടും സ്റ്റാൻഡേർഡ് ഇല്ലാത്ത രീതിയിലാണ് വൈദ്യുതി ലൈനുകൾ വലിച്ചേക്കുന്നത്. നല്ലൊരു ശക്തമായിട്ടുള്ള മഴയോ കാറ്റോ വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം കൂടി ഇളകി പറഞ്ഞിട്ട് റോഡിൽ കിടക്കും. അങ്ങനെ റോഡിന്റെ അതുവഴി ആരെങ്കിലും പോയി കഴിഞ്ഞാൽ പിന്നെ അവന്റെ കാര്യം പോക്കാണ്. അങ്ങനെ എത്ര പേരാണ് ഓരോ വർഷവും ഇതേപോലെ വൈദ്യുതി ലൈനിൽ തട്ടിയിട്ട് മരണപ്പെടുന്നത്? എത്ര പേർക്കാണ് അപകടം സംഭവിക്കുന്നത്? ഒരു അപകടം സംഭവിക്കുമ്പോൾ രണ്ട് ദിവസം അത് വാർത്തയാകും. ഒന്നുകിൽ ഗവൺമെന്റിനെ കുറ്റം പറയും, അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റിനെ കുറ്റം പറയും. അതോടുകൂടിയിട്ട് എല്ലാം കഴിഞ്ഞു. ഈ അപകടം നടക്കുന്ന ഈ രണ്ട് ദിവസം ഗവൺമെന്റും ബാക്കി ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകളും കണ്ണടച്ച് ഇരുട്ടാക്കും. കണ്ണടച്ച് കഴിയുമ്പോൾ പിന്നെ വേറൊന്നും ചെയ്യണ്ടല്ലോ, അങ്ങനെയാണ് അവർ സ്വയം വിചാരിച്ചു വെച്ചേക്കുന്നത്. ഇപ്പൊ ദേ വേറൊരു അപകടം, അതും സ്കൂളിലാണ് നടന്നത്. ഒരു കൊച്ചുകുട്ടി, ഒരു സ്കൂളാകുമ്പോൾ അതിന്റെ ചുറ്റുവട്ടത്തുള്ള കാര്യങ്ങളൊക്കെ തന്നെ പല ഡിപ്പാർട്ട്മെന്റുകളും ശ്രദ്ധിച്ചിരിക്കണം. ആ സ്കൂളിലുള്ള അധികൃതർ കൃത്യമായിട്ടുള്ള ആക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് റിക്വസ്റ്റ് കൊടുക്കണം. ആക്ഷൻ എടുത്തില്ലെന്നുണ്ടെങ്കിൽ അവർ തന്നെ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. ഇവിടെ അതൊന്നും ചെയ്തില്ല. ഇപ്പൊ എല്ലാവരും പറയും ആ കുട്ടി ഷെഡിന്റെ മണ്ടയ്ക്കേക്ക് വലിഞ്ഞു കയറിയത് കൊണ്ടാണ് അവൻ അപകടം സംഭവിച്ചത് എന്ന്. എന്നാൽ അതൊരു സ്കൂളായിട്ട് പോലും ഊഞ്ഞാലാടാൻ പാകത്തിനാണ് ആ സ്കൂളിന്റെ മുകളിലൂടെ ആ വൈദ്യുതി ലൈൻ പോകുന്നത്. അതിന്റെ വാർത്ത ഞാനൊന്ന് കാണിച്ചു തരാം.
ന്നതിന്റെ ഒരടി ഞാൻ നിൽക്കുന്ന എൻ്റെ കൈ പൊക്കിയാൽ പിന്നെ എ- ഒരു കൈയിൽ കൂടി പൊങ്ങിയാൽ അത് വൈദ്യുതി ലൈനിൽ തട്ടും. അത്ര താഴ്ചയിലാണ് ഈ വൈദ്യുതി ലൈൻ കടന്നു പോകുന്നത്. വളരെ താഴ്ചയിൽ. അത് അപ്പുറത്തെ ക്ലാസ് മുറികൾ കൂടിയാണ്. ഏതെങ്കിലും വിദ്യാർത്ഥി അവിടെ നിന്നൊരു കമ്പ് വെച്ച് ഈ വ- ചുമ്മാതെ തട്ടിയാൽ പോലും വൈദ്യുതി ലൈനിൽ കൊള്ളുന്ന രീതിയിൽ അത്ര താഴ്ചയിലാണ് ഇത് കടന്നു പോകുന്നത്.
വലിയപാടം മിഥുൻ ഭവനിൽ മനോജ് സുജി ദമ്പതികളുടെ മകനാണ് എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ മിഥുൻ. സുജിനാണ് സഹോദരൻ. സംഭവത്തിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറോട് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി റിപ്പോർട്ട് തേടി.
സംഭവത്തിൽ വൈദ്യുതി വകുപ്പും അന്വേഷണം പ്രഖ്യാപിച്ചു. ആർ അരുൺരാജ്, ട്വന്റി ഫോർ.
കണ്ടില്ലേ, ആ കുട്ടികൾക്ക് ഊഞ്ഞാലാടാൻ വേണ്ടിയിട്ടാണ് വൈദ്യുതി ലൈൻ വലിച്ചു കെട്ടിയിരിക്കുന്നത്. ഇതൊക്കെ ആരോട് പറയാനാണ്? കണ്ണടച്ചിരിക്കുന്ന ഒരു സിസ്റ്റം ഉണ്ട് നമുക്ക്, കണ്ണടച്ചിരിക്കുന്ന ഒരു ഗവൺമെന്റ് ഉണ്ട്. എന്തെങ്കിലും അപകടം പറ്റിക്കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ മണ്ടയ്ക്ക് പഴി കൊണ്ടങ്ങ് ചുമത്തും. കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടായ അപകടം കണ്ടതാണല്ലോ, അതെല്ലാം ടോട്ടലി ഒതുക്കി തീർത്തിട്ടുണ്ട്. ഇനി ആരും അതിനെ പറ്റിയിട്ടൊന്നും സംസാരിക്കത്തില്ലല്ലോ. ഇതും അതുപോലെ ഒതുക്കി തീർക്കും. നല്ലൊരു വീട് പോലും ആ കുട്ടിക്കില്ല. ആ മകനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ആ മകന്റെ അമ്മ വിദേശത്ത് പോയി ജോലി ചെയ്യുകയാണ്. ആ മകന്റെ അമ്മയുടെ അവസ്ഥ എന്താണ്? നമ്മുടെ കുടുംബത്തിലാണ് ഇങ്ങനൊരു കാര്യം വരുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ വേദനിക്കും. ഇതിപ്പോ ആരുടെയും കുടുംബത്തിന് സംഭവിച്ചതല്ലല്ലോ, ഗവൺമെന്റിന്റെ കീഴിലുള്ള ആരുടെയും കുടുംബത്തിനൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ. അല്ലെന്നുണ്ടെങ്കിൽ നാട് ഭരിക്കുന്ന നേതാക്കന്മാരുടെ വീട്ടിലുള്ള ഒരു കുട്ടിക്കും ഇത്തരം അപകടങ്ങൾ ഉണ്ടാവത്തില്ലല്ലോ. അപ്പൊ പിന്നെ അവർ യാതൊരു രീതിയിലുള്ള കാര്യങ്ങളും ചെയ്യത്തില്ല, അവർക്ക് കണ്ണടച്ചിരുന്നാൽ മതി.